തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലുള്ള ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. നഗരസഭയുടെ പരിശോധന കുറഞ്ഞതോടുകൂടി നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കിടയിൽ ഭക്ഷ്യവിഷബാധയേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അട്ടക്കുളങ്ങരയിൽ നിരവധി പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇടപെട്ടത് മണിക്കൂറുകൾക്ക് ശേഷമാണ്.
ഇപ്പം ഇങ്ങനൊരു കാര്യം വരുമ്പം നഗരസഭ മിണ്ടാതിരിക്കും. ഇങ്ങനൊരു ഇഷ്യൂ വരുമ്പം നഗരസഭ വരും, കട പൂട്ടിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും അവർ ഫൈനടിച്ച് വീണ്ടും തുറക്കും. ഇതാണിപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോള് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും. അതൊരു 4 മാസമായ ഒരു കുട്ടിയും കൂടെ ഉള്ളതാണ്. അതിനൊക്കെ ആര് സമാനം പറയും? ഇപ്പം തന്നെ 1 ലക്ഷം രൂപയ്ക്കകത്ത് കഴിഞ്ഞു മെഡിക്കൽ ഹോസ്പിറ്റലിൽ മാത്രം. അതിന് ഈ കടക്കാർ സമാനം പറയുമോ? ഇപ്പം അങ്ങനെ ഒരു സ്റ്റേജിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെന്ത് ചെയ്യും സർക്കാർ? സർക്കാർ എന്താണ് നടപടി എടുക്കുന്നതിനെതിരെ?
നഗരസഭയുടെ കീഴിലുള്ള ഭക്ഷ്യസുരക്ഷാ പരിശോധന നഗരത്തിൽ നിർജീവം. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫാസ്റ്റ് ഫുഡ് സെന്ററുകൾ ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നഗരവാസികളുടെ ഭക്ഷണശീലങ്ങൾക്ക് മാറ്റം വരുത്തിയ ഫാസ്റ്റ് ഫുഡ് Kerala ത്തിലെ നഗരങ്ങളിൽ വലിയ ജനപ്രീതി നേടിക്കഴിഞ്ഞു. എന്നാൽ നഗരസഭയുടെ കീഴിലുള്ള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
പിഴ മാത്രം അടച്ചിട്ട് കാര്യമില്ല. അവിടെ വൃത്തിയുണ്ടോ അതിന് പരിശോധന. അന്ന് 18-ാം തീയതി രാത്രി മുമ്പ് അവർ കഴുകി ഇറക്കി. പഴയ സാധനങ്ങളും പഴയ പാത്രങ്ങളും ഉൾപ്പെടെ ഒരു ആട്ടയെ കയറ്റി കൊണ്ടുപോയതാണ് അറിവ്. അപ്പം അത്രയും രഹസ്യ സ്വഭാവത്തോടെയാണ് ഉദ്യോഗസ്ഥരും ഇവിടുത്തെ മുതലാളിമാരും അത് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് നഗരസഭയും സർക്കാരും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നഗരസഭയ്ക്ക് പണം കിട്ടും എന്നുള്ള രീതിക്ക് എല്ലാ സ്ഥലത്തും തുറന്നു കൊടുക്കുകയാണ്. അത് പാടില്ല. അതിനൊരു വൃത്തിയും വെളുപ്പും ഉണ്ടാക്കണം.
ഇതിൽ ഏറ്റവും അവസാനത്തേതാണ് ശനിയാഴ്ച അട്ടക്കുളങ്ങര മണക്കാട് റോഡിലെ ഇസ്താംബുൾ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിൽ നിന്നും നിരവധി പേർക്കേറ്റ ഭക്ഷ്യവിഷബാധ. എന്നാൽ ഇത്തരം സംഭവങ്ങളിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾ പിഴയും മറ്റുമടച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം തുറന്നു പ്രവർത്തിക്കുകയാണ് പതിവ്. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നഗരസഭയും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ചെറിയ തോതിലുള്ള ഇടപെടലെങ്കിലും നടത്തുന്നത്. ജനം, തിരുവനന്തപുരം.